ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുതേ. അപ്പൊ നമുക്ക് നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ ഇത്രയും ദിവസം നമ്മുടെ ദേവയാനി കുഞ്ഞിനെ അവഗണിച്ചുകൊണ്ടായിരുന്നു ഇരുന്നത്. ചന്തുമോളെ ഇച്ചിരി അവഗണിക്കുകയൊക്കെ ചെയ്തു. അത് നമ്മുടെ ജലജയും നവ്യൊക്കെ കണ്ടിരുന്നു. ദേവയാനിക്ക് കുഞ്ഞിനെ വലിയ ഇഷ്ടമൊന്നും അല്ല എന്ന് നമ്മുടെ ജലജയ്ക്കും അതുപോലെ തന്നെ നവ്യയ്ക്കും അനാമികയ്ക്കും ജാനകിക്കൊക്കെ അറിയായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണല്ലോ ഇന്നത്തെ ലാസ്റ്റത്തെ ആ ഒരു സീനൊക്കെ. അപ്പൊ നമ്മുടെ ചന്തുമോൾക്ക് കുറെ ടോയ്സും അതുപോലെ തന്നെ ഡ്രസ്സുകളൊക്കെ മേടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. ഇത് നമ്മുടെ ജലജ കണ്ടിട്ട് ഇതെന്ത് പറ്റി, ഇതെന്താ ഇപ്പൊ ഇവക്ക് ഇങ്ങനെ ഒരു മാറ്റം എന്നൊക്കെ മനസ്സിലിങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നിട്ട് അല്ല, ഇതെന്താ ഏടത്തി പതിവില്ലാതെ കുറെ ടോയ്സും അതുപോലെ ഡ്രസ്സൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, ഇതെല്ലാം അനന്തപത്മനാഭനുള്ളതാണോ എന്നാണ് ചോദിച്ചത്. ഇത് കേട്ടതും ദേവയാനി പറഞ്ഞു, ഇതിപ്പം അനന്തപത്മനാഭനുള്ളതൊന്നും അല്ല, കുട്ടി ഇപ്പം കളിക്കാറൊന്നും ആയില്ലല്ലോ, അവന് അത്രയ്ക്ക് പ്രായമൊന്നും ആയിട്ടില്ല, ഇപ്പൊ അവന് കിടക്കുന്ന കിടപ്പിൽ കിടക്കുകയല്ലേ ഉള്ളൂ, അവനൊന്ന് എഴയാനൊക്കെ തുടങ്ങട്ടെ, നടക്കാനൊക്കെ തുടങ്ങട്ടെ, അവൻ ഇവിടെ കളിപ്പാട്ടം കൊണ്ടും ഡ്രസ്സുകളൊക്കെ കൊണ്ട് നിറയ്ക്കും. ഇപ്പം ഞാനിത് മേടിച്ചിരിക്കുന്നത് ചന്തുമോൾക്കാ. ഏ ചന്തുമോൾക്കോ? ഏടത്തി ഏടത്തി എന്താ ചന്തുമോളെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയോ? അല്ല ഏടത്തിയല്ലേ ഇന്നലെ വരെ ഈ കുഞ്ഞിനെ മാറ്റി നിർത്തുകയും അവഗണിക്കുകയൊക്കെ ചെയ്തത്, എന്താ ഏടത്തിയുടെ ഏടത്തിയുടെ സ്വഭാവം ഇത്ര പെട്ടെന്ന് മാറിയത്? അത് പിന്നെ മനുഷ്യനല്ലേ ജലജെ, എപ്പോഴാ എങ്ങനെയാന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ, മനുഷ്യ മനസ്സാ, അത് ചിലപ്പം മാറും മാറാതിരിക്കും. ആ അതങ്ങനെയാണല്ലോ മനസ്സെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചലിക്കും എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വസുന്ധര പറഞ്ഞു, അല്ല ജലജെ, ഇപ്പൊ നിനക്ക് എന്താ വേണ്ടത്? ഈ കുഞ്ഞിനെ ദേവയാനി സ്നേഹിക്കാൻ പാടില്ലേ, അതാണോ നിന്റെ പ്രശ്നം? ഓ അതൊന്നും എന്റെ പ്രശ്നമല്ല, സ്നേഹിക്കാലോ, സ്നേഹിക്കുകയോ സ്നേഹിക്കാതിരിക്കുകയോ ചെയ്യാം, സ്വന്തം മകന്റെ കുഞ്ഞാവുമ്പോ പിന്നെ സ്നേഹിക്കാലോ, പിന്നെ എന്താ പ്രശ്നം ഇരിക്കുന്നത്? എന്തൊക്കെ പറഞ്ഞാലും അവിഹിതത്തിലുണ്ടായാലും എന്തൊക്കെ പറഞ്ഞാലും ആദർശിന്റെ കുഞ്ഞാണല്ലോ, അപ്പൊ പിന്നെ സ്നേഹിക്കണമല്ലോ. ആ അതങ്ങനെ വരത്തുള്ളൂ, എത്ര മസിൽ പിടിച്ച് നടന്നാലും സ്വന്തം മകന്റെ കുഞ്ഞല്ലേ, അപ്പൊ പിന്നെ സ്നേഹം തന്നെ ഉണ്ടാകും. അപ്പോഴത്തേക്കും ദേവയാനി പറഞ്ഞു, അതെ സ്നേഹം ഉണ്ടാകും, എന്റെ മകന്റെ കുഞ്ഞാ ഈ നിൽക്കുന്ന ചന്തുമോള്, എന്താ നിനക്ക് വല്ല സംശയമുണ്ടോ? അല്ല ഇനിയിപ്പൊ നിന്റെ മകന്റെ കുഞ്ഞാണോ? അയ്യോ എന്റെ മകൻ ഇങ്ങനെ വൃത്തികേടൊന്നും കാണിക്കില്ല. അയ്യോ നിന്റെ മകൻ ഇങ്ങനെ വൃത്തികേട് കാണിക്കില്ലല്ലോ ജലജ, ഹാ അതുകൊണ്ട് നിനക്ക് സമാധാനിക്കാം. ഏതായാലും എന്റെ മകൻ ഇങ്ങനെ ഒരു വൃത്തികേട് കാണിച്ചു, എന്റെ മകന് അവിഹിതത്തിലൊരു കുഞ്ഞുണ്ടായിപ്പോയി, ആ കുഞ്ഞിനെ അവന്റെ ഭാര്യയും സ്വീകരിച്ചു. ഇപ്പൊ അവന്റെ അമ്മയായി ഞാനും സ്വീകരിച്ചു. പിന്നെന്താ പ്രശ്നം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഓ, എങ്കിലും വലിഞ്ഞു കയറി വന്ന പെങ്കൊച്ചിനെ ഇങ്ങനെ സൗകര്യം കൊടുത്ത് വളർത്തേണ്ട കാര്യമുണ്ടോ? ജലജേ, നിന്നെ ഇങ്ങനെ സൗകര്യം കൊടുത്ത് വളർത്തിയോണ്ടാണല്ലോ നീ ഇപ്പം എണീറ്റ് നിന്ന് ഞങ്ങളെ നേരെ പാമ്പ് ചീറ്റുന്ന പോലെ ചീറ്റാറായത് ആണല്ലോ. അപ്പൊ പിന്നെ പാല് കൊടുത്ത കൈക്ക് കൊത്തിയില്ലെങ്കിലേ ഉള്ളൂ അതിശയം. ഇനിയിപ്പം വളർന്ന് വലുതായി ചന്തുമോൾ അങ്ങനെ ചെയ്താലും ഞങ്ങൾ അങ്ങ് സഹിച്ചു. നീ ചെയ്യുന്നത് ഞങ്ങൾ സഹിക്കുന്നുണ്ടല്ലോ, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോ ഞാനൊന്നും പറയുന്നില്ല. ഞാൻ എന്തെങ്കിലും പറഞ്ഞാ പിന്നെ കുറ്റമായി കുറവായി, ഓ പിന്നെ വായടപ്പിക്കാൻ വേണ്ടി ദത്തുപുത്രി എന്ന് പറച്ചിലുമായി. അതുകൊണ്ട് ഇനി ഞാനൊന്നും പറയുന്നില്ലേ. അല്ല, ഇവിടെ ഒരു കൊച്ചുമോ പേരക്കുട്ടിയും കൂടെ ഉണ്ട്. അത് മുത്തശ്ശിയും മുത്തശ്ശനും അച്ഛനും അമ്മയും മറന്നു പോകരുത്. അനന്ത പത്മനാഭൻ അവനാ ഈ വീട്ടിലെ ആൺതരി. അല്ല, ആൺതരിയാണെങ്കിലും പെൺതരിയാണെങ്കിലും എന്താ പ്രശ്നം ഇരിക്കുന്നത്? ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഉം ഈ കുടുംബത്തിലെ കുട്ടിയാണല്ലോ. അപ്പൊ പിന്നെ പ്രശ്നമൊന്നുമില്ല. ഇപ്പോഴേ ജലജപ്പോ കുത്തി തിരിച്ചതൊക്കെ മതി, ഇനി കൂടുതൽ കുത്തി തിരിക്കണ്ടെന്ന് പറഞ്ഞ് ജലജേനെ പറഞ്ഞങ്ങ് വിടുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ വസുന്ധര പറയുന്നുണ്ട്, ഉം മനസ്സിൽ കുശുമ്പും വിഷമവും കൊണ്ട് നടക്കുക, അത് മാത്രമേ അവളുടെ മനസ്സിലുള്ളൂ. ഇനിയിപ്പം പോയി മരുമകളെ കുത്തിത്തിരിക്കാൻ നോക്കുന്നു. പറഞ്ഞു തീർന്നില്ല, അതിനു മുമ്പ് കാണിക്കുന്ന നമ്മുടെ നവ്യേനെ തന്നെയാണ്. അങ്ങനെ നവ്യയുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ നമ്മുടെ ജലജ. അങ്ങനെ ജലജ അവിടെ ചെന്നിട്ട് നവ്യോട് പറയാ, അല്ല മോളെ, നീ കണ്ടായിരുന്നോ? ഓ, കൈ നിറയെ സാധനങ്ങളും കൊണ്ട് വന്നിരിക്കുക. എന്തൊക്കെയാ ഉള്ളത്? കൊറേ ടോയ്സും ഡ്രസ്സും. ഓ, അനന്തപത്മനാഭൻ ഉണ്ടായിട്ട് ആരെങ്കിലും എന്തെങ്കിലും ഒരു കളിപ്പാട്ടം, അല്ല പോട്ടെ, ആ കുട്ടിക്ക് എന്തെങ്കിലും ഒരു ഡ്രസ്സ് ഇല്ല. ആ, ഇതിപ്പോ അങ്ങനെയല്ലാട്ടോ, ഇതിപ്പോ സ്വന്തം മകന്റെ കുഞ്ഞാണല്ലോ, അതുകൊണ്ടായിരിക്കും കൈ നിറയെ കളിപ്പാട്ടങ്ങളും കൈ നിറയെ ഡ്രസ്സുകളും. ഓ, എന്തൊക്കെ കാണണം. അനന്തപത്മനാഭൻ പാവം പാവം എന്റെ കൊച്ചുമോനെ, അവനെ ആർക്കും വേണ്ട. നിന്റെ കാര്യം ഓർത്തിട്ട മോളെ എനിക്ക് സങ്കടം. നീ ഈ വീട്ടിലെ ആദ്യത്തെ കുഞ്ഞിന് ജന്മം നൽകി എന്നൊക്കെ പറഞ്ഞു ഒരുപാട് സന്തോഷിച്ചില്ലേ? പക്ഷെ എല്ലാം കൈവിട്ട് പോയില്ലേ. ഇപ്പൊ സ്നേഹമാണെങ്കിലോ ആ ചന്തു മോൾക്ക് വാരി കോരി കൊടുക്കുന്നു. ഇതും കൂടെ കേട്ടപ്പോഴത്തേക്കും നമ്മുടെ നവ്യക്ക് അങ്ങ് സങ്കടമായിട്ട് നവ്യ പറഞ്ഞു, ഞാൻ സമ്മതിക്കത്തില്ല അതിന്. ഹും വലിഞ്ഞു കയറി വന്ന ഒരു പെങ്കൊച്ചിനെ എന്റെ അനിയത്തിയുടെ തല കെട്ടിവെച്ചതും പോരാഞ്ഞിട്ട് ഇപ്പം അതിന് പൊന്നോമനെ പോലെ വളർത്താൻ ഞാൻ സമ്മതിക്കത്തില്ല. ഇവിടെ നിന്ന് അതിനെ ഇറക്കി വിടണം. നോക്കിക്കോ, ഞാൻ ഞാനതിനെ കൊല്ലും. നോക്കിക്കോ, എന്റെ മോനെ സ്നേഹിക്കാതെ അതിനെ സ്നേഹിച്ചാലും ഞാൻ സഹിക്കത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് പിന്നെ അങ്ങ് നവ്യക്ക് അങ്ങ് ഭ്രാന്താകാൻ തുടങ്ങി. നവ്യ നേരെ ചെല്ലുകയാണ് തുള്ളിക്കൊണ്ട്. അപ്പോഴേക്കും ആണെങ്കിൽ നമ്മുടെ ചന്തുമോളെ ഇങ്ങനെ ദേവയാനി മടി കയറ്റി ഇരുത്തി കൊഞ്ചിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ, മോളെ പൊന്നെ ചക്കരയെന്നൊക്കെ വിളിച്ചോണ്ട്. കുറച്ചു നേരം നമ്മുടെ നവ്യ ഇങ്ങ് വന്ന് നോക്കി നിന്നിട്ട്, എന്താ വല്യമ്മ ഈ കാണിക്കുന്നത്? വല്യമ്മയ്ക്ക് ഇത്രയും ദിവസം ഇവളെ കണ്ണിന് കണ്ടുകൂടായിരുന്നല്ലോ, ഇപ്പൊ എന്ത് പറ്റി പെട്ടെന്നൊരു സ്നേഹം പൊട്ടിപ്പുറപ്പെട്ടു വന്നത്? ഇവിടെ ഒരു കുഞ്ഞുണ്ട്, ആരും കാണുന്നില്ലല്ലോ. എന്റെ അനന്തപത്മനാഭനെ ആരും കാണുന്നില്ല. എനിക്കറിയാം എന്റെ കുഞ്ഞിനെ ആർക്കും ഇപ്പൊ ഇഷ്ടമല്ല. എന്റെ കുഞ്ഞിവിടെ ഉണ്ടായിട്ട് ആർക്കും ഒരു ഒരു സ്നേഹവും ഇല്ല. ഇപ്പം ഇവളോടാണല്ലോ എല്ലാവരും കൊഞ്ചിച്ചോണ്ടും ഇവളെയാണല്ലോ പൊക്കി പിടിച്ചോണ്ട് നടക്കുന്നത്. എനിക്കറിയാം എന്താ കാരണമെന്ന്. ആദർശിന് അവിഹിതത്തിലുണ്ടായ കുഞ്ഞാണെങ്കിലും ഇവിടെ ആർക്കും ഒരു പ്രശ്നവുമില്ല. പക്ഷെ എന്റെ അഭിയുടെ എന്റെ അഭിയുടെ രക്തത്തിൽ പിറന്ന കുഞ്ഞിന് അതും അവിഹിതത്തിലൊന്നുമല്ല, എന്നെ വിവാഹം കഴിച്ച് ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നതാ. എന്നിട്ടുണ്ടായ എന്റെ കുഞ്ഞിനെ ആർക്കും ആർക്കും ഒരു വിലയില്ല, ഇവളെ എടുത്ത് തലേ കയറ്റി വെച്ചിട്ട് നടക്കുകയാണല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് വസുന്ധര പറഞ്ഞു, നവ്യേ നിർത്ത്, നീ എന്തൊക്കെയാ ഈ വിളിച്ചു പറയുന്നത്? അത് പിന്നെ ഞാൻ വിളിച്ചു പറയുന്നതിനാണോ തെറ്റ്? കാണിക്കുന്നതിന് തെറ്റൊന്നുമില്ലല്ലോ. മുത്തശ്ശനും മുത്തശ്ശിയും ഇരുപത്തിനാല് മണിക്കൂറും ചന്തുമോളെ ചന്തുമോളെ ചന്തുമോളെ, അതുപോലെ ദേ ഇപ്പം വല്യമ്മയും തുടങ്ങിയിരിക്കുന്നു ചന്തുമോള്. പിന്നെ എന്റെ അനിയത്തിയുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. അവളുടെ ചേച്ചിക്ക് ഒരു കൊച്ചുണ്ട്, ആ കൊച്ചിനോടില്ലാത്ത സ്നേഹ അവക്ക് ഇതിനോട്. എല്ലാത്തിനും ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്, നോക്കിക്കോ ഇതെവിടെ വരെ പോകുന്ന എനിക്കറിയണം. എന്റെ അഭിയാ ഇപ്പൊ ഈ തെറ്റ് ചെയ്തിരുന്നെങ്കിൽ എല്ലാരും കൂടി ഇപ്പൊ ആട്ടിപ്പായിച്ച് ഓടിച്ചേണേല്ലോ. ഇത് കേട്ടപ്പോഴത്തേക്കും നമ്മുടെ ദേവയാനിയുടെ പിടിവിട്ട് പോവാണ് കേട്ടോ. അഭി ചെയ്ത തെറ്റിൻ്റെതാണ് ഇപ്പം നമ്മുടെ ആദർശ് ചുമക്കുന്നത്, നയനിയും ചുമക്കുന്നതെന്ന് അറി അറിയൂല. അതുമല്ല നവ്യക്ക് വേണ്ടിയാണ്. നവ്യ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നവ്യയുടെ ജീവിതമാണ് തകരാൻ പോകുന്നത്. അപ്പൊ അതിനും കൂടെ വേണ്ടിയല്ലേ സഹി കെട്ട് നിൽക്കുക. അപ്പോഴത്തേക്കും തന്നെ വസുന്ധര കയറി പെട്ടെന്ന് നമ്മുടെ ഉം ദേവയാനിയുടെ കൈ പിടിച്ചിട്ട് സാരമില്ല പോട്ടെ എന്ന് പറഞ്ഞ് ഇങ്ങനെ കണ്ണിറുക്കി ഇങ്ങനെ കാണിക്കാണ്. അപ്പോഴത്തേക്കും ചന്തുമോളെ എടുത്തോണ്ട് നമ്മുടെ ദേവയാനി അങ്ങ് പോയി കേട്ടോ, അങ്ങ് മാറിപ്പോയി. അപ്പൊ മാറി അങ്ങ് പോയപ്പോഴത്തേക്കും നിക്ക്, വല്യമ്മ ഇത് എങ്ങോട്ട് പോവാന്ന് ചോദിച്ചു. അത് പിന്നെ മോളെ ഞാൻ എന്റെ റൂമിൽ പോവാ. ഓ ഇപ്പൊ റൂമിലേക്ക് ഇവിടെ കൊണ്ടായിരിക്കൂലേ പോകുന്നത്. മോളെ നീ എന്തൊക്കെ ഈ വിളിച്ചു പറയുന്നത്? ദേ നവ്യ, ഞാനൊരു കാര്യം പറയാം. വിളിച്ചു പറയുന്നതൊക്കെ എന്നും നിന്റെ മനസ്സിൽ തന്നെ കാണും. വിളിച്ചു പറയുന്നതൊക്കെ പിന്നെ ഒരിക്കൽ നിനക്ക് തിരിച്ചെടുക്കാൻ പറ്റാണ്ട് വരും. അന്ന് നീ ഒരുപാട് സങ്കടപ്പെടും. എന്തിന് ഞാൻ സങ്കടപ്പെടണം? ഞാനൊന്നും സങ്കടപ്പെടാൻ പോകുന്നില്ല. എനിക്ക് സങ്കടപ്പെടേണ്ട ഒരു കാര്യവുമില്ല. ഹും ദേ ഞാനിനി മുത്തശ്ശനെ കാണാൻ പോകുന്നുണ്ട്. എനിക്ക് അതുകൂടെ പറയാനുള്ളൂ. എന്റെ അഭിക്ക് കിട്ടാത്തതൊക്കെ എന്റെ അഭിക്ക് എനിക്ക് നേടിക്കൊടുക്കണം. പാവം എന്നെ പൊന്നു പോലെ നോക്കുന്നുണ്ട്, എന്റെ കുഞ്ഞിനെ അതുപോലെ നോക്കുന്നുണ്ട്. എന്റെ അമ്മായിയമ്മയാണെങ്കിൽ കൂടി എന്റെ കുഞ്ഞിനെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ വേറെ ആർക്കും അതൊന്നും ഇല്ലല്ലോ. അച്ഛന്റെ പേര് നിലനിർത്താൻ വേണ്ടിയാണ് അനന്ത പത്മനാഭൻ എന്ന് പോലും പേരിട്ടത്. അത്രമാത്രം സ്നേഹമാണ് മുത്തച്ഛനോടിപ്പം അഭിക്കുള്ളത്. അതൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് തുള്ളിച്ചാടി അങ്ങോട്ട് നമ്മുടെ നവ്യ അങ്ങ് പോയി. എന്നാൽ ഈ സമയം നമ്മുടെ ആദർശം നയനിയും കയറി വരികയാണ്. ആദർശം നയനിയും കയറി വന്ന ഉടനെ തന്നെ ദേവയാനിയുടെ കയ്യിൽ നിന്ന് ആദർശിന്റെയും നയനിയുടെയും അടുത്തേക്ക് ചന്തുമോൾ ഓടുകയാണ് കേട്ടോ. ഓടി ചെല്ലുന്നു, കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കാണുമ്പോഴത്തേക്കും ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട് ദേവയാനിക്ക്. അങ്ങനെ ദേവയാനി പറയുന്നുണ്ട്, ഒരിക്കലും ചന്തുമോള് വേറെ ആരുടെയും മകളായിട്ട് വളരരുത്. എന്റെ മകൻ ആദർശിന്റെയും നയനിയുടെയും മകളായിട്ട് തന്നെയാണ് ഇവള് വളരാൻ പോകുന്നത്. അനന്തപൂർ അനന്ത പത്മനാഭന്റെ കൊച്ചുമോളായിട്ട്, പേരക്കുട്ടിയായിട്ട് തന്നെ, അനന്ത പത്മനാഭനൊന്നും അല്ലാട്ടോ, സോറി, അനന്തമൂർത്തിയുടെ കൊച്ചുമോളായിട്ട് തന്നെയാണ് വളരാൻ പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് സീനുകളൊക്കെ ചേർത്തുകൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നാളെ വരാൻ പോകുന്നത്. അപ്പൊ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാണണം കേട്ടോ. അപ്പൊ നാളെ രാവിലെ കറക്റ്റ് ഒരു ഏഴ് മുപ്പതാവുമ്പോൾ നമ്മൾ ഫുൾ എപ്പിസോഡ് വിത്ത് എന്താ പറയുക വിത്ത് ഡയലോഗ് ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും ഇതുപോലെ തന്നെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷയോട് കൂടി തന്നെ നിർത്തുന്നു. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് അവസാനിക്കുകയാണ്. Tata, bye bye. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.